പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്രിസ്ത്യൻ സമൂഹത്തിനോടുള്ള നിലപാടുകൾ എല്ലായ്പ്പോഴും തന്നെ ചർച്ചയായിട്ടുള്ള വിഷയമാണ്. ക്രിസ്മസ്, പുതുവത്സരം പോലുള്ള അവസരങ്ങളിലെല്ലാം തന്നെ ക്രിസ്ത്യൻ സമൂഹവുമായി ചേർന്ന് നിൽക്കാൻ പലപ്പോഴും അദ്ദേഹം ശ്രമിക്കാറുണ്ട്. ആ ശ്രമങ്ങൾ ഒരു കണക്കിന് വിജയിച്ചിട്ടുമുണ്ട്. ഇതിനു മുൻപ് ഒരു ക്രിസ്മസ് രാവിലാകട്ടെ ദില്ലിയിലെ ദേവാലയത്തിൽ ചെന്ന് അവിടെ ശുശ്രൂഷകളിൽ പങ്കെടുക്കുകയും അവിടെ സന്ദർശിക്കുകയും ചെയ്തതടക്കമുള്ള വാർത്തകൾ പുറത്തു വന്നതാണ്. ആയതിനാൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ ഒരു തിരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ അദ്ദേഹം നടത്തുന്ന ഓരോ നീക്കവും എല്ലായ്പ്പോഴും വളരെയധികം ശ്രദ്ധാപൂർവമാണ് എല്ലാവരും തന്നെ നിരീക്ഷിക്കുന്നത്. ക്രിസ്ത്യൻ സമൂഹത്തിന്റെ സപ്പോർട്ട് കൂടെ ബി ജെ പിക്ക് ലഭിക്കുകയാണെങ്കിൽ അത് വലിയൊരു രീതിയിലുള്ള മാറ്റം തന്നെ ബി ജെ പിക്ക് നൽകുമെന്ന കാര്യത്തിലും യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ ഇങ്ങ് കേരളത്തിലേക്ക് വരുമ്പോൾ പല സമയങ്ങളിലും പലപ്പോഴും തന്നെ പരാജയപ്പെടുന്നത് ക്രിസ്ത്യൻ സമൂഹത്തെ ഒപ്പം നിർത്തുന്നത് കൊണ്ടാണ് എന്ന ഒരു രീതിയിലുള്ള വിലയിരുത്തലുണ്ട് പുറത്തു വരുന്നത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ ഒരൊറ്റ വാക്കുണ്ട്, എല്ലായ്പ്പോഴും ഞാൻ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ വാക്കാകട്ടെ ആ ക്രൈസ്തവ സമൂഹത്തിന് കൂടുതൽ ഊർജം പകരുന്നത് തന്നെയാണ്. ആയതിനാൽ തന്നെ ക്രൈസ്തവ സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം വലിയ രീതിയിലുള്ള ഒരു സപ്പോർട്ട് തന്നെയാണ് നൽകുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും ഫരീദാബാദ് ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് ഭരണി കുളങ്ങരയും കഴിഞ്ഞ ദിവസം ഒരു വിപുലമായ ചർച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റ് ഇപ്പോൾ സിറോ മലബാർ സഭ എന്ന ഒരു ഫേസ്ബുക്ക് പേജിലൂടെ തന്നെ അവർ പങ്കുവച്ചിരിക്കുകയാണ്. ആ ചർച്ചയിൽ നടത്തിയ വിശദാംശങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് അവർ ആ പോസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഒന്ന് നോക്കാം. ന്യൂനപക്ഷ അവകാശങ്ങൾ സംബന്ധിച്ച കാര്യങ്ങളിൽ ക്രൈസ്തവ സമൂഹം ഉന്നയിച്ച വിഷയങ്ങൾ പരിശോധിക്കാമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും ഫരീദാബാദ് ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് ഭരണി കുളങ്ങരയും ഇന്നലെ പ്രധാനമന്ത്രിയെ സന്ദർശിച്ചു നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പൊതുവായ കാര്യങ്ങളാണ് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതെന്നാണ് ചർച്ചയ്ക്ക് ശേഷം മേജർ ആർച്ച് ബിഷപ്പ് അറിയിച്ചത്. ലെയോ പതിനാലാമൻ മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്നതടക്കമുള്ള മറ്റു കാര്യങ്ങളിൽ ഇന്നലെ വിശദമായ ചർച്ചയുണ്ടായില്ല. സിറോ മലബാർ സമൂഹത്തിന്റെ വിവിധ ആവശ്യങ്ങളും വിഷയങ്ങളും ഉൾപ്പെടുന്ന കത്ത് മാർ തട്ടിൽ പ്രധാനമന്ത്രിക്ക് കൈമാറി. ന്യൂനപക്ഷ അവകാശങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തെന്ന് പ്രതിനിധി സംഘം വ്യക്തമാക്കി. വളരെ ക്രിയാത്മകമായാണ് പ്രധാനമന്ത്രി പ്രതികരിച്ചതെന്നും മാർ തട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ലോക് കല്യാൺ മാർഗിലെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ അരമണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ചയിൽ കേന്ദ്ര ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ, മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റുമായ രാജീവ് ചന്ദ്രശേഖർ, ബി ജെ പി നേതാക്കളായ ഷോൺ ജോർജ്, അനൂപ് ആന്റണി എന്നിവരും ഇതിൽ പങ്കെടുത്തു.
ബെൽത്തങ്ങാടി രൂപതയുടെ രണ്ടാമത്തെ ബിഷപ്പ് മാർ ജെയിംസ് പട്ടേലിന്റെ മെത്രാഭിഷേക ചടങ്ങുകളിൽ പങ്കെടുക്കാനായി തന്നെ മാർ തട്ടിലിന് ബംഗളൂരുവിലേക്ക് പോകാനായി വിമാനത്താവളത്തിലേക്ക് എത്താൻ സമയം വൈകിയതിനാലാണ് പല കാര്യങ്ങളും പ്രധാനമന്ത്രിയുമായി കൂടുതൽ വിശദമായ ചർച്ച നടത്താനാകാതെ തന്നെ പോയതെന്നും സംഘാംഗങ്ങൾ പറഞ്ഞു. എല്ലായ്പ്പോഴും നിങ്ങളുടെ സേവനത്തിന് താൻ ഉണ്ടാകുമെന്ന് ആർച്ച് ബിഷപ്പുമാർക്ക് പ്രധാനമന്ത്രി ഉറപ്പ് നൽകിയെന്ന് രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞു. News desk Karma News.